മദ്രസകളിൽ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു താഴ്ന്ന പണിയല്ല. മദ്രസ ഇന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ച് പറയുന്നത് പോലെ സമാധാനത്തിൻ്റെ എതിരോ സൗഹൃദത്തിൻ്റെ എതിരോ അല്ല, മറിച്ച് മദ്രസയിലാണ് നമ്മൾ കുട്ടികളെ സഹിഷ്ണുതയും മര്യാദയും അദബും സൗഹാർദ്ദവും എല്ലാം പഠിപ്പിക്കുന്നത്. നമ്മളെ പാഠപുസ്തകത്തിൽ തന്നെ കുട്ടികൾ മതസൗഹാർദ്ദം വേണം, മതസഹിഷ്ണുത വേണം, സൗഹൃദം വേണം എന്നൊക്കെ പഠിപ്പിക്കുന്ന പാഠങ്ങളുണ്ട്. അതുവരെ വായിച്ചു നോക്കാതെ ഏതോ വലിയ നേതാക്കന്മാർ അങ്ങ് പറഞ്ഞോട് തന്നെ അവരെവിടുന്നോ കേട്ട് പഠിച്ചതായിരിക്കും. പണ്ട് ഇവിടെ അങ്ങനെ വാജ്പേയി പ്രധാനമന്ത്രിയായ കാലത്ത് അങ്ങനെ ഒരു വാദവുമായി വന്ന് നമ്മൾ പണ്ട് ഡൽഹിയിൽ ഒരു മീറ്റിംഗ് കൂടുമ്പോൾ അഖിലേന്ത്യാ വിദ്യാഭ്യാസ ബോർഡിൻ്റെ യോഗം ഡൽഹിയിൽ വെച്ചിട്ട് കൂടുമ്പോഴാണ് അവിടുത്തെ ഉറുദു പത്രത്തിലൊക്കെ വന്ന് മദ്രസകളൊക്കെ അടച്ചു പൂട്ടണം, മദ്രസകൾ സഹിഷ്ണുതക്കെതിരാണ്, മതസൗഹാർദ്ദത്തിനെതിരാണ് എന്ന് ഏതോ ഒരു മന്ത്രി പ്രസംഗിച്ച പ്രസംഗം പേപ്പറിൽ വന്ന്. അങ്ങനെ ആ പേപ്പർ എടുത്തിട്ട് ഞങ്ങൾ അന്ന് തന്നെ പ്രധാനമന്ത്രിയെ കാണാൻ സമയം ചോദിച്ച്, അന്ന് അയാൾ സമയം തന്ന് ഞങ്ങൾ മുപ്പത് പേര് അന്ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിനെ പോയി കണ്ട് അയാൾക്ക് നമ്മളെ പാഠപുസ്തകത്തിലുള്ള ഓരോ ഭാഗങ്ങളും അടിവരയിട്ടുകൊണ്ട് പഠിപ്പിച്ചു കൊടുത്തു. മതസൗഹാർദ്ദത്തിനും മതമൈത്രിക്കും എതിരല്ല നാം, മറിച്ച് ഇവിടെ മതസൗഹാർദ്ദവും മതമൈത്രിയും മതസഹിഷ്ണുതയും ഉണ്ടാക്കുന്നവയാണ് മദ്രസ എന്നും അതാണ് മദ്രസകൾ പഠിപ്പിക്കുന്നതെന്നും ആ പ്രധാനമന്ത്രിക്ക് അന്ന് ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്ന് പാർലമെൻറ്റിൽ പാസ്സാക്കാൻ പോകുന്ന ഒരു ബില്ല് പാസ്സാക്കാതെ തള്ളിക്കളയുകയും ചെയ്തത് ഞാൻ ഓർക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ മദ്രസകൾ ഒരിക്കലും ഭിന്നിപ്പിക്കുന്ന സ്ഥാപനം അല്ല, മറിച്ച് നമ്മുടെ വിദ്യാർത്ഥികളെ യോജിപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ അനുവദനീയമായ ഐക്യവും സൗഹൃദവും നിലനിർത്തിക്കൊണ്ട് ഇവിടെ മത സഹിഷ്ണുതയും സമാധാനവും നിലനിർത്താൻ വേണ്ടിയാണ് മദ്രസകൾ പഠിപ്പിക്കുന്നത് എന്നും ഈ സമയത്ത് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ വാർത്താമാധ്യമങ്ങളോടും ഞങ്ങൾക്ക് പറയാനുള്ളതും ഇത് തന്നെയാണ്. ഇതിനെതിരായ ഏത് വാദങ്ങൾ വന്നാലും അത് കള്ളത്തരമാണ്. ഞങ്ങൾ ഒരിക്കലും ഇവിടെ മതസ്പർദ്ധ ഉണ്ടാക്കി തീർക്കാനോ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാനോ മദ്രസകൾ ഉപയോഗിച്ചിട്ടില്ല. മുസ്ലിം സമുദായം തന്നെ അങ്ങനെ ഉപയോഗ ഉദ്ദേശിച്ചിട്ടും ഉപയോഗിച്ചിട്ടും ഇല്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.